ആയിരത്തോളം പേരെ വധിക്കാൻ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയ നിരോധിത ഇസ്ലാമിക് ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുകാർ CPM, CPI, Congress പാർട്ടികളിൽ ചേക്കേറുന്നു. പകല് ഈ പാർട്ടികളിൽ പ്രവർത്തിക്കുകയും രാത്രിയിൽ SDPIയിലും സജീവമാണ് ഇവർ. ഭരണത്തിന്റെ ആനുകൂല്യം ലഭിക്കും എന്നതിനാൽ ഇടത് പ്രസ്ഥാനങ്ങളിലാണ് ഇവർ കൂടുതലായും കടന്നുകൂടിയത്. മുസ്ലിം പ്രീണനം ലക്ഷ്യമാക്കി മുൻ PFI പ്രവർത്തകർക്ക് ഈ പാർട്ടികളിൽ വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. ആലപ്പുഴ ചാരുമൂട് SFI പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടത് മുൻ PFIക്കാരായ CPI പ്രവർത്തകരാണ്. നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇസ്ലാമിക ഭീകരവാദികൾ ഹൈജാക്ക് ചെയ്യുകയാണ് എന്നാണ് ദീർഘകാലമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ആളെണ്ണം കൂട്ടാൻ ഭീകരവാദികൾ ഒരുക്കിയ കെണിയിൽ CPIയും വീഴുന്നു എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. SFI നേതാവ് ചാരുമൂട് കുന്നിൽ നൌജാസ് മുസ്തഫയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മുൻ പ്രാദേശിക PFI നേതാവും കായിക പരിശീലകനുമായ ചാരുമൂട് വേടരപ്ലാവ് ഹാറൂൺ നിവാസിൽ ഹനീഫ മകൻ ഫൈറൂൾ, വേടരപ്ലാവ് ചരുവുപ്പറമ്പിൽ ബഷീർ മകൻ നിഷാദ് എന്നിവരെയാണ് Mavelikkara Additional District and Sessions Judge 2 വർഷം 3 മാസം കഠിന തടവിനും 1 മാസം സാധാരണ തടവിനും ശിക്ഷിച്ചത്. 6500 പിഴയും പ്രതികൾ ഒടുക്കണം. 2018-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. PFIയുടെ തീവ്രവാദ ക്ലാസുകളിൽ പങ്കെടുത്ത് അതിന്റെ സ്വാധീനത്തിലാണ് ഇവർ ഉൾപ്പെടുന്ന ആറംഗ സംഘം SFI പ്രവർത്തകനെ ആക്രമിച്ചത്. SDPI Mavelikkara മണ്ഡലം സെക്രട്ടറിയായിരുന്ന ഹൈറൂൾ PFI നിരോധനത്തിന് ശേഷം CPIയിലെത്തി. PFI നിരോധനത്തിന് ശേഷം ആ സംഘടനയുടെ അറിവോടെ തന്നെ പ്രവർത്തകർ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറി തുടങ്ങി. ആദ്യം മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെയാണ് ഹൈറൂൾ CPIയിലെത്തിയത്. പിന്നീട് 2023 ഏപ്രിലിൽ CPIക്കാരനായ മന്ത്രിയെ തന്റെ വീട്ടിൽ വിരുന്നിന് ക്ഷണിച്ചു വരുത്തി അതിന്റെ ചിത്രങ്ങളും ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇത്തരക്കാരെ CPI കൂടെ കൂട്ടുന്നതിനെതിരെ സ്വന്തം അണികളും മറ്റു പാർട്ടികളും വിമർശനം ഉയർത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. തങ്ങളുടെ നിഗൂഢ ലക്ഷ്യങ്ങൾ മുൻനിർത്തി മറ്റു പരിപാടികളിൽ ചേർന്ന് പുകമറ സൃഷ്ടിക്കുന്ന ഇക്കൂട്ടർ രാത്രി SDPIയിൽ സജീവമാണെന്ന് മറ്റു പ്രവർത്തകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. സമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുന്നതിനായി വിവിധ പാർട്ടികളിലെ നേതാക്കളെ പൊതുപരിപാടികളിൽ ക്ഷണിച്ചും അവരുടെ വസതികളിലോ ഓഫീസുകളിലോ ചെന്ന് മധുര വിതരണമോ ലഘുലേഖ വിതരണമോ നടത്തി അതിന്റെ ഫോട്ടോകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതും SDPIയുടെ ഒരു പതിവ് രീതി തന്നെയാണ്. CPMിനുള്ളിൽ മുൻ PFIക്കാരുടെ സ്വാധീനം വളരെ ശക്തമാണ്. കായംകുളത്തെ SFI പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടത് CPMകാരനായ ഒരു PFI ഭീകരനായിരുന്നു എന്ന കാര്യവും ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്.